Welcome back to our channel. എല്ലാവർക്കും പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവുകയാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോണ വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതുവരെ കാണാത്തവർ കാണൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നിപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് കാറിനാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലേക്കാണ്. ഞാനും പിള്ളേരും ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഏട്ടനും അമ്മയും ഒരു തവണ ഞങ്ങൾ വീട്ടിലായിരുന്നപ്പോൾ അവിടെ പോയിട്ടുണ്ട്. അന്നിങ്ങനെ ഏട്ടൻ പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ, അവിടെ പോയി കാണേണ്ട അമ്പലമാണ്, നമ്മുടെ അടുത്ത് ഇത്രയും വലിയൊരു അമ്പലം ഉണ്ടായിട്ട് നമ്മൾ പോയിട്ടില്ല. ഞാനും അതിൻ്റെ മുന്നിലൂടെയാണ് ജോലിക്ക് സ്റ്റാൻഡിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത്. നടയിൽ നിന്നും കാണും തൊഴും എന്നല്ലാണ്ട് അതിൻ്റെ അകത്തേക്ക് ഇതുവരെ പോയിട്ടില്ല. പോകാൻ തീരുമാനിച്ചിരുന്ന സമയങ്ങളിൽ പറ്റിയിട്ടുമില്ല കേട്ടോ. ചിലപ്പോൾ ദേവി നമ്മളിപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് വിളിച്ചത്. അതിൻ്റെ ഒരു ടൈമായപ്പോൾ നമുക്ക് പോകാൻ പറ്റി. ഇന്നേട്ടൻ നേരത്തെ എത്തി അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മഴയൊന്നും ഇല്ലാത്ത കാരണം പിന്നെ കാറെടുത്ത് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാമല്ലോ, അതുകൊണ്ട് കൂടി നമ്മൾ പോയിട്ട് വരാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാണ്. ആദ്യമായിട്ട് നമ്മളൊരു അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ നമുക്കൊരു ചെറിയ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ അകം കാണാനും തൊഴാനും ഒക്കെ. അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളും ഈവനിങ് ആയപ്പോൾ ചേർത്തലയിലുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ ചേർത്തല അല്ല, ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ബ്രാൻഡഡ് ഷോപ്സ് വന്നിട്ടുണ്ട്. മാക്സ് ആയാലും ട്രെൻഡ്സ് ആയാലും സുഡിയോ മാത്രം എറണാകുളത്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഇല്ല. അതും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. നമ്മൾ കൂടുതലും അവിടെ നിന്നാണ് ഇപ്പോൾ വാങ്ങുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ചേർത്തലയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. ഞാൻ കരുതിയത് നല്ല തിരക്കായിരിക്കും എന്നാണ്. പക്ഷേ കറക്റ്റ് നമ്മളെത്തിയത് ആ ദീപാരാധനയുടെ ടൈം ആയപ്പോഴാണ് നമ്മൾ അമ്പലത്തിലേക്ക് ചെന്നത്. അമ്പലത്തിൽ ചെന്നപ്പോൾ മറ്റമ്പലങ്ങളിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത ഞാനിവിടെ കണ്ടത്, കോഴികളെ ഇഷ്ടംമാതിരി കോഴികൾ അവിടെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അത് എന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഇവിടെ എന്താണിങ്ങനെ കോഴികളെ കാണുന്നത്. കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. കോഴി അന്നം എന്നൊരു ചടങ്ങ് ഇവിടെ ഉണ്ട്, അത് ഉത്സവത്തിൻ്റെ സമയത്ത്. അതൊന്നും എനിക്കറിയില്ല എന്താണിവിടെ അങ്ങനെ. അത് ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനും അറിയില്ല. അന്ന് വന്നപ്പോഴും ഏട്ടൻ പറഞ്ഞു കോഴികളെ ഇഷ്ടംമാതിരി ഇവിടെ കണ്ടു, എന്തോ ഒരു വഴിപാടുണ്ട് ഇവിടെ അതിൻ്റെ എന്ന്. ഞങ്ങളതൊക്കെ ഇങ്ങനെ ചോദിക്കാം ആരോടെങ്കിലും എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങോട്ടേക്കായിട്ടൊരു ചേട്ടൻ വന്ന് നമുക്ക് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അമ്മയാണെങ്കിൽ വഴിപാട് എഴുതിക്കുന്നത് എവിടെയാണെന്ന് അമ്മക്കും അറിയില്ല. അങ്ങനെ ചോദിച്ചപ്പോഴാണ് അമ്പലത്തിൻ്റെ അകത്താണ് ചീട്ട് എഴുതിക്കുന്നത്, വഴിപാട് കിട്ടുന്നതെന്ന്. നമ്മൾ നോക്കുമ്പോൾ കോഴികൾ കുറച്ച് പേരെയൊക്കെ ഓടിച്ചിട്ട് കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ പിള്ളേർക്കാകെ ടെൻഷനായി. കാരണം ഓടിച്ചിട്ട് കൊത്തുന്നെന്ന് പറയുമ്പോൾ നമുക്ക് പേടിയുണ്ടാവുമല്ലോ. പക്ഷെ ഞങ്ങളുടെ അടുത്തേക്ക് അങ്ങനെയൊന്നും വന്നില്ല. ചുവപ്പ് കണ്ടാൽ കൊത്തും എന്നൊക്കെയാണ് ആ ചേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇവർ റെഡ് കളർ ഡ്രസ്സായിട്ടും കോഴി അങ്ങനെ വരുമോ കൊത്തുമോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്, 7 കുളത്തിൽ കുളിച്ച ദേവിയെ ഇവിടെ പിടിച്ചിരുത്തുകയാണ് ചെയ്തത്. ചേറിൽ മുങ്ങിത്താന്ന ദേവിയെ തലമുടിക്ക് പിടിച്ച് പൊക്കി വലിച്ചെടുത്താണ് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയെന്ന് പറയുന്നത്. അങ്ങനെയാണ് ചേർത്തല എന്ന പേര് വന്നത്. പിന്നെ നാലടി താഴ്ചയിലാണ് ദേവി ഇരിക്കുന്നത്. ദേവി കന്യകയാണ്. ദേവിക്ക് ചുവപ്പ് ഇഷ്ടമല്ല, ചുവപ്പ് പട്ടിഷ്ടമല്ല. പിന്നെ ഇവിടുത്തെ ഈ അമ്പലങ്ങളുടെ ഒരു പ്രത്യേകത വിഷ്ണുവിനെയും ശിവനെയും ഒരുമിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രം. അതും നമ്മൾ അപൂർവമാണ് കാണുന്നത്. ഒരേ ചുറ്റുമതിൽക്കെട്ടിനുള്ളിൽ ഒരേ ഇതിനുള്ളിൽ തന്നെ ശിവനെയും വിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതാണ് ആദ്യം വന്ന അമ്പലമെന്ന് പറയുന്നു. അതിനുശേഷമാണ് ദേവീ നട വന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ ചേട്ടനിൽ നിന്ന് അറിയാൻ സാധിച്ചു കേട്ടോ. പിന്നെ മീനത്തിലെ പൂരപ്പാട്ട് ഇവിടുത്തെ പ്രധാനമാണ്. അങ്ങനെ ഞങ്ങളിതൊക്കെ കേട്ട് അമ്പലത്തിലേക്ക് കയറി. പിന്നെ അവിടുത്തെ ഇതൊന്നും വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ കയറി കണ്ടപ്പോഴും ശ്രദ്ധിച്ചത് അതാണ്, ദേവി ഇരിക്കുന്നത് നാലടി താഴ്ചയിൽ, കുറച്ച് താഴ്ചയിലാണ്. നമ്മളെപ്പോഴും നേരെ നോക്കി ദർശിക്കുകയോ അല്ലെങ്കിൽ മുകളിലേക്ക് നോക്കി തൊഴുകയോ ചെയ്യുന്നത്. ഇത് നമ്മൾ നോക്കുന്നതിൽ നിന്നും കുറച്ച് താഴെയായിട്ടാണ് ദേവിയുടെ പ്രതിഷ്ഠ ഇരിക്കുന്നത്. അതൊരു അപൂർവം കാണുന്ന കാഴ്ചകളിലൊന്നാണ്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴേക്കും നമ്മൾ വണ്ടി ഇട്ട് കയറി വന്നത് വേറൊരു നടയിൽ കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് മുൻവശത്തെ വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഏട്ടൻ പറഞ്ഞു നമുക്ക് മുന്നിൽ പോയിട്ട് അകത്തേക്ക് വീണ്ടും കയറി വരാമെന്ന് പറഞ്ഞപ്പോൾ അവിടെയും നിൽപ്പുണ്ടായിരുന്നു ഒരു കോഴി. പിള്ളേർ കാണുമ്പോൾ കാണുമ്പോൾ കോഴി കൊത്തുമെന്ന് ഓർത്തിട്ട് പേടിച്ച് പേടിച്ചാണ് നടന്നത്. സന്ധ്യയായിട്ട് ഇഷ്ടംമാതിരി കോഴികൾ അവിടെ നടപ്പുണ്ടായിരുന്നു. പിന്നെ ദേവി ഊഞ്ഞാലാടിയ സ്ഥലം എന്നറിയപ്പെടുന്നത് അതൊരു ഇതായിട്ടവർ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ കാവുടയോൻ നട, അതെന്താണെന്ന് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലായില്ല കേട്ടോ. അതിനെപ്പറ്റി ഒന്നും ആരും പറഞ്ഞും കേട്ടില്ല. അറിയാവുന്നവർ പറയും, എനിക്കറിയത്തില്ല കൂടുതൽ കാര്യങ്ങളൊന്നും. അറിഞ്ഞത് ഇത്രയൊക്കെയാണ്. മീനത്തിലാണ് ഇവിടുത്തെ ഉത്സവം. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. പിന്നെ ഉത്സവം തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ കൊടി കയറുന്നത്. പിന്നെ ഇവിടുത്തെ പൂരപ്പാട്ട് പ്രധാനമാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. എന്തോ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. ഇഷ്ടംമാതിരി ഏരിയ ഉണ്ട്. പിള്ളേർക്കാണെങ്കിൽ അത് തന്നെ മതി ഓടി നടക്കാനും അവർക്ക് അവരുടെ ഇഷ്ടത്തിന് നടക്കാൻ പറ്റിയൊരു സ്ഥലം. നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ കുറേ നേരം ചിലവഴിച്ചു. ഒരു 6:15 6:30-യോട് അടുത്ത് അവിടെ എത്തി. ഒരു 7:30 വരെ ഞങ്ങൾ ആ അമ്പലത്തിൽ തന്നെ ചിലവഴിച്ചു. ഞാൻ ഓർത്തു ഇത്രയും അടുത്ത് ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടായിട്ട് നമ്മൾ ഇതുവരെ വന്നില്ലല്ലോ എന്ന്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴാണ് ആ ചേട്ടൻ വീണ്ടും പറഞ്ഞു അവിടെ കടല കൊടുക്കുന്നുണ്ട്, അത് വഴിപാടായിട്ട് കൊടുക്കുന്നുണ്ട്, അത് പോയി മേടിച്ച് കഴിക്കുകയെന്ന്. അങ്ങനെ ഞങ്ങളതെന്താണെന്നറിയാത്ത കാരണം അതും പോയി മേടിച്ച് കഴിച്ചു. ഈ തേക്കിൻ്റെ ഇലയിലാണെന്ന് തോന്നുന്നു അവരത് കടല ഒലത്തിയത്. നമ്മൾ ഈ വറ്റൽമുളകൊക്കെ ഇട്ട് ഒലത്തില്ലേ, അതുപോലെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അതും കഴിച്ച് കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ അവിടെ ഈ ഭക്തിഗാനം അവർ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചിട്ട് പാടുന്നുണ്ടായിരുന്നു, ഓടക്കുഴലൊക്കെ ആയിട്ട്. അതൊക്കെ കേട്ട് വൈഷ്ണവിയും വൈഗയും കൂടി ഡാൻസ് കളിയായിരുന്നു. അത് കാണാനും കുറേ പേര് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഇവർ രണ്ട് പിള്ളേർ മാത്രം അവിടെ കിടന്ന് ഓടി നടന്ന് ഈ ഡാൻസ് കളിക്കുന്നത്. ഞാനും കുറച്ച് നേരം അതിൻ്റെ വീഡിയോസും എടുത്തു. ഇന്നത്തെ ഈവനിങ് ഇങ്ങനെ പോയി. ഇനിയും നമുക്ക് കാണാം. ബൈ.